യെസ്, തൃശ്ശൂർ ചേർപ്പിൽ നിന്ന് പിടിയിലായ ഗുണ്ടാ സംഘം ലക്ഷ്യമിട്ടത് വൻ കവർച്ചകൾക്കും അക്രമങ്ങൾക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കവർച്ച നടത്താനും വിവിധ കേന്ദ്രങ്ങളിൽ അക്രമം നടത്താനുമായിരുന്നു സംഘത്തിന്റെ നീക്കം. ഗുണ്ടകളുടെ കൂടിച്ചേരലിന്റെ പിന്നിൽ മറ്റു ചില പദ്ധതികൾ ഉണ്ടായിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കുന്നു.
തൃശൂരിലെ ഒരു പറ്റം ഗുണ്ടകൾക്ക് പിന്നാലെ പോലീസ് രഹസ്യമായി ഓടിയത് 2.5 മാസം. അവസാനം പോലീസ് വിരിച്ച വലയിൽ നാട്ടിലെ ക്രിമിനലുകൾ കുടുങ്ങി. പിന്നീടുള്ള ചോദ്യം ചെയ്യലിൽ പുറത്തു വന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. പലതും അന്വേഷണത്തിന്റെ ഭാഗമായി പുറത്തു പറയാൻ പറ്റുന്നില്ലെന്നും ഗൗരവമേറിയ പല കാര്യങ്ങളും ഗുണ്ടകളെ ചോദ്യം ചെയ്തതിലൂടെ പുറത്തു വന്നെന്നും തൃശൂർ റൂറൽ പോലീസ് മേധാവി വി കൃഷ്ണകുമാർ വ്യക്തമാക്കിയിരുന്നു. ചൊവ്വാഴ്ച രാത്രി 7:30-യോടെയാണ് തൃശൂർ ചേർപ്പ് പനംകുളത്തെ ആളൊഴിഞ്ഞ സ്ഥലത്തെ വീട്ടിൽ നിന്നും ഗുണ്ടാസംഘം പിടിയിലാകുന്നത്. 5 ദിവസത്തിലേറെ നിരീക്ഷണം നടത്തി 100-ലധികം പോലീസുകാരുമായി വീട് വളഞ്ഞാണ് പ്രതികളെ പിടികൂടിയത്. തുടർന്ന് ഇവിടെ നടത്തിയ പരിശോധനയിൽ മാരകായുധങ്ങളും ലഹരി വസ്തുക്കളും നിരവധി വാഹനങ്ങളുമടക്കം പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പ്രതികളെ ചോദ്യം ചെയ്തതോടെ സംഘം ഒത്തുചേർന്നതും ആസൂത്രണം നടത്തിയതും കൊടകര മോഡൽ കുഴൽപ്പണ വേട്ടയ്ക്കാണെന്ന വിവരവും അന്വേഷണ സംഘത്തിന് ലഭിച്ചു.
ഒരു ഗ്യാങ്, ഗുണ്ടകളുടെ ഒരു ഗ്യാങ് പുതിയ എന്തൊക്കെയോ ഓപ്പറേഷൻ ആലോചിക്കാൻ വേണ്ടി സംഘടിക്കുന്നു എന്നുള്ള രഹസ്യ വിവരം കിട്ടി. എനിക്കാണ് ആ വിവരം കിട്ടിയത്. അന്ന് മുതൽ ഞങ്ങൾ ഇവരെ വിടാതെ പിന്തുടരുന്നുണ്ട്. ഇവർ 34 പേരുണ്ട്. ഈ 34 പേരും വളരെ സീരിയസ് ഗൗരവ സ്വഭാവമുള്ള 100ഓളം കേസുകളിലെ പ്രതികളാണ്. കൊലപാതകമടക്കം, പിടിച്ചുപറിയടക്കം, കൊള്ളയടക്കം, സ്ത്രീകളെ ഉപദ്രവിച്ച കേസടക്കം, മയക്കുമരുന്ന് കടത്തടക്കം ഗൗരവ സ്വഭാവമുള്ള 100ഓളം കേസുകളിലെ പ്രതികൾ. എല്ലാവരും തൃശ്ശൂർ ജില്ലക്കാരാണ്. തൃശ്ശൂർ സിറ്റി, തൃശ്ശൂർ റൂറൽ, 25ഓളം വിവിധ പോലീസ് സ്റ്റേഷനുകളിലെ വിവിധ കേസുകളിലെ പ്രതികളാണ് ഇത്രയും പേർ.
കൊലപാതകം, കവർച്ച, ബലാത്സംഗം തുടങ്ങിയ ഗുരുതര കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട 100-ലധികം കേസുകളിലെ പ്രതികൾ ഒത്തുചേർന്നത് ഹൈവേ റോബറി ലക്ഷ്യമിട്ടാണെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് വ്യക്തമാക്കുന്നു. വാഹനത്തിൽ നിന്നും കണ്ടെടുത്ത കുരുമുളക്, മുളക് പൊടി, മാരകായുധങ്ങളും ഇത് സാധൂകരിക്കുന്ന തെളിവുകളാണെന്നും പോലീസ് പറയുന്നു. 34 അംഗ ക്രിമിനൽ സംഘത്തെയും പുറത്തുനിന്നൊരാൾ നിയന്ത്രിച്ചിരുന്നതായാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്. ഇയാളെ കണ്ടെത്താനുള്ള നീക്കങ്ങളും പ്രത്യേക അന്വേഷണ സംഘം നടത്തിവരികയാണ്. സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് ഇരിങ്ങാലക്കുട സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പിമാരെയും ഡാൻസാഫ്, ഷാഡോ പോലീസ് അംഗങ്ങളെയും ഉൾപ്പെടുത്തി അന്വേഷണ സംഘം വിപുലപ്പെടുത്തിയിരിക്കുകയാണ് തൃശൂർ റൂറൽ പോലീസ് മേധാവി. ജനം, തൃശൂർ.